പൊറോട്ടയ്ക്ക് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, surabhimaida. അത് ഇവൻറ്റ് മാനേജ്മെൻ്റ് ആണെങ്കിലാണെങ്കിലും അതല്ല റെസ്റ്റോറൻറ്റിലാണെങ്കിലും ഒറ്റൊരു ഓപ്ഷനുള്ളൂ. ഞാൻ ലത്തീഫ് പാർക്ക്. Kerala ത്തിൽ നിലവിൽ ഒൻപതോളം റെസ്റ്റോറൻറ്റ്, അതുപോലെ തന്നെ ഇവൻറ്റ്സ് മാനേജ്മെൻറ്റിൻ്റെ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് Kerala ത്തിലുണ്ട്. കൊല്ലം മുതൽ കാസർഗോഡ് വരെ നമ്മളെ ഫ്രാഞ്ചൈസി ഉണ്ട്. MALAPPURAM ജില്ലയിൽ മാത്രം അഞ്ചോളം ബ്രാഞ്ച് ഉണ്ട്. പിന്നെ പൊതുവേ ഇപ്പോൾ ഒരു ചോദ്യമാണല്ലോ പൊറോട്ട. പൊറോട്ട എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത് തന്നെ Kerala ത്തിൻ്റെ ദേശീയ ഭക്ഷണം എന്ന രീതിയിലാണ് പൊറോട്ട അറിയപ്പെടുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിന് മുമ്പാണ് ഞാൻ സുരഭി പരിചയപ്പെടുന്നത്. സുരഭി പരിചയപ്പെടാൻ വേറൊരു കാരണം കൊണ്ടുണ്ട്. നമ്മൾ ഈ ഏരിയയിലെ ഒരു മാനേജറാണ് സുനിൽ പുത്തൂർ എന്ന് പറഞ്ഞിട്ട്. മൂപ്പരാണ് നമുക്ക് സുരഭിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിന് മുമ്പ് വേറൊരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. ബ്രാഞ്ച് ആണെന്ന് ഏതാണെന്ന് പറഞ്ഞാൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ആ ബ്രാഞ്ച് maida യ്ക്ക് ഉണ്ടായിരുന്ന പോരായ്മ, സോഫ്റ്റ്നെസ്സും അതേപോലെ തന്നെ ആ ഭയങ്കര നിശ്ചിത സമയം കഴിഞ്ഞാൽ സോഫ്റ്റ്നെസ് ഹാർഡ്നെസ് ആവാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു തരി തരികൾ ഒരുപാട് മൈനസ് ഉണ്ടായിരുന്നു maida യ്ക്ക്. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ ആ maida അല്ലാതെ വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് സുരഭിനെ പരിചയപ്പെടുന്നതും കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് നമ്മളെ എല്ലാ ബ്രാഞ്ചിലും സുരഭിയാണ്. ശരാശരി ഒരു ദിവസം എഴുപത് എൺപത് കിലോ വരെ നമുക്ക് ലൈനിൽ പോണതുണ്ട്. അതുപോലെ തന്നെ കാറ്ററിങ്ങിനാണെങ്കിൽ വൺ കെ ജി ബേസ് ചെയ്തിട്ടാണ് കാറ്ററിങ്ങിന് maida പോണത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ബേക്കറി ഉണ്ട്. ബേക്കറിയിലുള്ള മറ്റുള്ള എല്ലാ സ്വീറ്റും അതുപോലെ തന്നെ പപ്സും കുബൂസിനൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതും surabhimaida തന്നെയാണ്. അപ്പോൾ എന്ത് പറഞ്ഞാലും maida കൊണ്ടുള്ള ഏത് പലഹാരത്തിനും നമ്മൾ നിങ്ങൾക്കാണെങ്കിലും ശുപാർശ ചെയ്യണ ഒറ്റ maida ഉള്ളൂ, അത് സുരഭിയാണ്.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. സുരഭി atta, maida, സൂചി.